പൗലോസ് ദ്വിതീയൻ ബാവയുടെ പൈതൃകം ഉൾക്കൊള്ളണമെന്നും അദ്ദേഹം സമൂഹത്തിനും സഭയ്ക്കും നൽകിയ നന്മകൾ പിന്തുടരണമെന്നും പൗരസ്ത്യ കൽദായ സുറിയാനി സഭ അധ്യക്ഷൻ മാർ ഔഗിൻസ് കുര്യാക്കോസ് മെത്രാപ്പോലിത്ത പറഞ്ഞു. കുന്നംകുളം ഓർത്തഡോക്സ് പ്രവാസി അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ നടന്ന പൗലോസ് ദ്വിതീയൻ ബാവ തിരുമേനിയുടെ അനുസ്മരണ സമ്മേളനം പിതൃസ്മൃതി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കുന്നംകുളം ഭദ്രാസന മെത്രോപ്പൊലീത്ത ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് അനുഗ്രഹ സന്ദേശം നൽകി. പ്രസിഡന്റ് പി സി സൈമൺ അധ്യക്ഷനായി. സമ്മേളനത്തിൽ വെച്ച് പ്രസ്ഥാനം നൽകുന്ന നാലാമത് സാന്ത്വന സ്പർശം അവാർഡ് പ്രശസ്ത മജീഷ്യൻ ഗോപിനാഥ് മുതുകാടിന് സമ്മാനിച്ചു. അൻപതിനായിരം രൂപയും പ്രശസ്തിപത്രവും ശില്പവും അടങ്ങുന്നതാണ് അവാർഡ്. സ്നേഹത്തിന്റെയും വിനയത്തിന്റെയും കാരുണ്യത്തിന്റെയും മാതൃകയായ പൗലോസ് ദ്വിതീയൻ പിതാവിന്റെ പേരിലുള്ള അവാർഡ് ലഭിച്ചതിൽ ഏറെ സന്തോഷവും ചാരിതാർത്ഥ്യവുമുണ്ടെന്ന് അവാർഡ് ഏറ്റുവാങ്ങിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു. കേരളത്തിന്റെയും ലക്ഷദ്വീപിന്റെയും ചുമതലയുള്ള customs commissioner doctor Tiju Thomas I R S അനുസ്മരണ പ്രഭാഷണം നിർവഹിച്ചു. കുന്നംകുളം M L A A C Moideen മുഖ്യാതിഥിയായി പങ്കെടുത്തു. കുന്നംകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ, ഭദ്രാസന സെക്രട്ടറി ഫാദർ സ്റ്റീഫൻ ജോർജ് എന്നിവർ സംസാരിച്ചു.
സ്മൃതി എന്ന പേരിൽ നമ്മുടെ കാലം ചെയ്ത ആ, കാത്തോലിക്കോസ് പൗലോസ് ദ്വിതീയൻ കാത്തോലിക്കോസ് ബാവയുടെ പേരിൽ നടത്തുന്ന ഒരു പ്രോഗ്രാം എന്നറിഞ്ഞപ്പോൾ അതൊരുപാട് സന്തോഷം തോന്നി. കാരണം പിതാക്കന്മാരെ മറക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ പിതാക്കന്മാരെ മറക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു പിതാവിനെ ഓർക്കാനും ആ പിതാവിന്റെ പേരിൽ ഒരു സ്മൃതി, ഒരു പരിപാടി ആസൂത്രണം ചെയ്യാനും എല്ലാ കൊല്ലവും അത് നടത്തിക്കൊണ്ടു പോകുവാനും കാണിക്കുന്ന ആ ഒരു താല്പര്യം, ആ ഒരു വിശ്വാസം, അതൊക്കെ ഈ ഒരു അസോസിയേഷന് മാത്രം അവകാശപ്പെട്ടതായിട്ടാണ് ഇന്ന്.
കുന്നംകുളം ഭദ്രാസന സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട ഫാദർ സ്റ്റീഫൻ ജോർജിനെയും പ്രവാസ ജീവിതത്തിൽ അൻപത്തിരണ്ട് വർഷം പിന്നിട്ട സംഘടനയുടെ പ്രസിഡന്റ് പി സി സൈമണിനെയും പൊന്നാടയണിയിച്ച് ആദരിച്ചു. ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ച് നടത്തിയ മലങ്കരയുടെ മഹിതാചാര്യന് ഗാനാഞ്ജലി മത്സര വിജയികൾക്കുള്ള സമ്മാനദാനവും വിവിധ പരീക്ഷകളിൽ വിജയിച്ച കുട്ടികൾക്കുള്ള പൗലോസ് ദ്വിതീയൻ എക്സലൻസി അവാർഡും സമ്മേളനത്തിൽ വിതരണം ചെയ്തു. സെക്രട്ടറി ജിനീഷ് വർഗീസ് സ്വാഗതവും ട്രഷറർ എബ്രഹാം ജോസഫ് നന്ദിയും പറഞ്ഞു. സംഘടനാ സമിതി chairman father Benjamin O I C, president P C Simon, secretary Jineesh Varghese, Rajesh Cherukutty എന്നിവരുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി നേതൃത്വം നൽകി.